ഇക്കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് എപ്പോഴും മാറി മറിയുന്നൊരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഡൽഹിയുടേത്. നാടകീയമായ നിരവധി സംഭവ വികാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഭരണസിരാ കേന്ദ്രം കൂടിയാണ് ഇതേ ഡൽഹി. ഇവിടെ കെജ്രിവാളിന്റെ രാജിക്ക് പിന്നാലെ അതിഷി മർലേന മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ ഒപ്പുവെച്ച ആദ്യ ഉത്തരവിന് കൈയടിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രതിപക്ഷത്തിരിക്കുന്ന എ എ പി സർക്കാരിന്റെ ഉത്തരവിനാണ് അതിൽ ഒപ്പുവെച്ചിട്ടാണ് കേന്ദ്ര സർക്കാർ കൈയടിക്കുന്നത് എന്ന് കൂടി ഓർക്കണം. അതും ഇ ഡിയെ കൊണ്ട് പിടിപ്പിച്ച് ജയിലിലാക്കി ഒടുക്കം രാജിയിലേക്ക് വരെ എത്തിച്ച അതേ ബി ജെ പി സർക്കാർ തന്നെയാണ് ഇപ്പോൾ എ എ പിയുടെ ഉത്തരവിന് അവർ തന്നെ ഒപ്പുവെച്ചതിന് അതിന് തന്നെ ഏറ്റുപിടിക്കുന്നത്. പിന്നാലെ ഭാര്യ സുനിത കെജ്രിവാളിലേക്ക് മുഖ്യമന്ത്രി പട്ടം ചാർത്തുമെന്ന് പാടിപ്പറഞ്ഞു നടന്ന അതേ മോദിയും കൂട്ടരും തന്നെയാണ് അതിഷിക്ക് കൈയടിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ആ ഉത്തരവ് അതേപടി പകർത്തുകയും ചെയ്തു കേന്ദ്ര സർക്കാർ. തൊഴിലും തൊഴിലാളികളും അവർക്ക് കിട്ടുന്ന വേതനവും സുരക്ഷിതത്വവും ഒക്കെ എല്ലാ കാലത്തും ചർച്ചയാക്കപ്പെടുമ്പോഴാണ് അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കുന്ന ഉത്തരവിൽ അതിഷി ഒപ്പുവെച്ചത്. മുഖ്യമന്ത്രി പദവിയിലേറിയതിനു ശേഷം വെച്ച ആദ്യ ഒപ്പ് തന്നെ ബി ജെ പിയുടെ കയ്യടിയോടെ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. അതായത് ഡൽഹി സർക്കാരിന്റെ നയം സ്വീകരിച്ചിരിക്കുകയാണ് കേന്ദ്രം. അസംഘടിത മേഖലയിലെ മിനിമം വേതനം ഉയർത്തി ഇനി പ്രതിമാസം ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ. അസംഘടിത മേഖലയിലെ അവിദഗ്ധ, അർദ്ധവിദഗ്ധ, വിദഗ്ധ തൊഴിലാളികൾക്ക് മിനിമം വേതനം വർദ്ധിപ്പിച്ച് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ നയം അതേപടി അങ്ങനെ സ്വീകരിക്കുന്നു ബി ജെ പി. രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തെയും അസംഘടിത മേഖലയിലെ അവിദഗ്ധ, അർദ്ധവിദഗ്ധ തൊഴിലാളികളുടെ മിനിമം വേതനം വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാരും ഉത്തരവിട്ടിരിക്കുകയാണ്. അവിദഗ്ധ തൊഴിലാളികളുടെ പ്രതിമാസ വേതനം ഇരുപതിനായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് രൂപയും അർദ്ധവിദഗ്ധ തൊഴിലാളികളുടെ പ്രതിമാസ വേതനം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് രൂപയും വിദഗ്ധ തൊഴിലാളികളുടെ വേതനം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാല് രൂപയുമാക്കിയാണ് ഉയർത്തിയത്. അവിദഗ്ധ തൊഴിലാളികൾക്ക് പ്രതിദിനം എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയും അർദ്ധവിദഗ്ധ തൊഴിലാളികൾക്ക് എണ്ണൂറ്റി അറുപത്തെട്ട് രൂപയും വിദഗ്ധ തൊഴിലാളികൾക്ക് തൊള്ളായിരത്തി അൻപത്തിനാല് രൂപയുമാണ് ലഭിക്കുക. ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ വേതനത്തിലും വർധനവ് വരുത്തിയിട്ടുണ്ട്. ഇവരുടെ പ്രതിദിന വേതനം ആയിരത്തി മുപ്പത്തി അഞ്ചായാണ് ഉയർത്തിയത്. പ്രതിമാസം ഇവർക്ക് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ വേതനം ഇതിലൂടെ ഉറപ്പാക്കിയിട്ടുണ്ട്. പുതിയ വേതനം ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നു. വരാനിരിക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടികൾ ഓരോന്നോരോന്നായി കോപ്പ് കൂട്ടുമ്പോൾ എ എ പിക്ക് നഷ്ടപ്പെട്ട പ്രതാപത്തെ അതിഷിയിലൂടെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ സ്മൃതി ഇറാനിയെ കളത്തിലേക്ക് ഇറക്കിയിരിക്കുകയാണ് ബി ജെ പി. അതിനിടയിലാണ് എ എ പി ഒപ്പുവെച്ച ഉത്തരവിനെ, ആ നയത്തെ അതേപടി കേന്ദ്രം സ്വീകരിക്കുന്നതും പകർത്തുന്നതും.